ഇതിൽ തന്നെ ബാറ്ററിയുള്ള ഈ ഇത്തിരി കുഞ്ഞൻ ഇൻവെർട്ടറിൽ നിന്നാണ് ഈ ഫാനും ലൈറ്റും ടിവിയും എല്ലാം വർക്ക് ചെയ്യുന്നത്. ഇനി പതിനായിരങ്ങളൊന്നും മുടക്കിയിട്ട് inverter വെക്കണ്ട. നിസ്സാര പൈസയ്ക്ക് കറണ്ട് ഇല്ലാത്തപ്പോൾ അത്യാവശ്യ കാര്യങ്ങളെല്ലാം നടക്കുന്ന inverter നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ മുഴുവൻ കണ്ടോളൂ.
Creative life ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഉപകാരമുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഒരു ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങാൻ മറക്കണ്ട. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് prestige എന്ന ഇന്ത്യൻ ബ്രാൻഡിന്റെ പൊളി ഉപകാരമുള്ള എന്നാൽ നിസ്സാര പൈസയ്ക്ക് കിട്ടുന്ന ഒരു പോർട്ടബിൾ ഇൻവെർട്ടറാണ്. ചെറിയ ഉപകാരമൊന്നുമല്ലട്ടോ ഇതുകൊണ്ടുള്ളത്. ഇനി ഒരാഴ്ച കറണ്ട് പോയാലും അല്ലെങ്കിൽ തീരെ കറണ്ട് ഇല്ലാത്ത സ്ഥലത്ത് ഉപയോഗിക്കണമെങ്കിലും അതിനെല്ലാം പറ്റിയ എല്ലാ ഓപ്ഷനുകളുമുള്ള ഒരു കിടുക്കാച്ചി ഐറ്റം തന്നെയാണിത്. അപ്പോൾ സാധാരണക്കാരന് ഉപയോഗപ്രദമായ ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ഇൻവെർട്ടറിന്റെ പ്രത്യേകതകൾ ഓരോന്നോരോന്നായി ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്കിതിന്റെ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഞാൻ ഈ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ പൊള്ളി ലുക്കുള്ള ഈ inverter പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. പ്രസ്റ്റീജിന്റെ തന്നെ ഇതേ വർക്കിംഗ് ഉള്ള inverter പല പല മോഡലുകളിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് 777 എന്ന മോഡൽ നമ്പറിലുള്ള ഐറ്റമാണ്. തൂക്കി പിടിച്ച് എങ്ങോട്ടും കൊണ്ട് നടക്കാൻ പിടിയും സെറ്റപ്പും എല്ലാം ഇതിലുണ്ട് കേട്ടോ. ഇതിന്റെ മുൻവശത്ത് പ്രധാനമായിട്ടും രണ്ട് LED പാനലുകളും പിന്നെ ഇതിന്റെ സ്റ്റാറ്റസ് ഇൻഡിക്കേറ്ററുകളുമാണ് ഉള്ളത്. ഇതിന്റെ വലത് സൈഡിലാണ് ഇതിന്റെ കാര്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉള്ളത്. ഇവിടെ മൂന്ന് ഔട്ട്പുട്ട് സോക്കറ്റുകളും അഞ്ച് സ്വിച്ചുകളും ഒരു ഫ്യൂസ് ഹോൾഡറും മെയിൻസ് കേബിളും കാണാം. പിന്നെ നമ്മൾ ഇടത് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു dc സോക്കറ്റും കാണാം. ഇതിന്റെയൊക്കെ ഉപയോഗം എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ വിശദമായി തന്നെ കാണിച്ചു തരാം. സ്കിപ്പ് ചെയ്യാതെ കണ്ട് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കിക്കോളൂ. ഈ ഇൻവെർട്ടറിന്റെ അകത്ത് തന്നെയാണ് ഇതിന്റെ വർക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള battery വെക്കാനുള്ള സ്ഥലമുള്ളത്. ബാറ്ററിക്കുള്ള സ്ഥലം ഇതിനകത്തുണ്ടെങ്കിലും prestige കമ്പനി battery ഇല്ലാതെയാണ് ഈ പ്രൊഡക്റ്റ് ഇറക്കുന്നത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് വർക്ക് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ഇതിനകത്ത് battery ഇട്ട് കൊടുക്കണം. അതെങ്ങനെയാണ് സംഭവം എന്നുള്ളതെല്ലാം ഞാൻ വിശദമായി തന്നെ കാണിച്ചു തരാം. അപ്പോൾ battery ഇടണമെങ്കിൽ ഈ ഉപകരണം നമുക്ക് അഴിക്കണം. അതിനായി ഇതിന്റെ പുറകുവശത്തുള്ള ഈ അഞ്ച് സ്ക്രൂകൾ ആദ്യം അഴിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ എല്ലാ സ്ക്രൂകളും അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കളയാതെ ഒരിടത്ത് മാറ്റിവെക്കാം. ഇനി നമുക്കിതുപോലെ ഇതിന്റെ മുൻഭാഗം ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാനുള്ള പോസിറ്റീവിന്റെയും നെഗറ്റീവിന്റെയും റെഡ് ബ്ലാക്ക് വയറുകൾ ഫ്രീ ആക്കിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ? ഈ രണ്ട് കണക്ഷനുകളാണ് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാനുള്ളത്. battery ഇളകാതെ ഉറപ്പിച്ചു നിർത്താനുള്ള ഒരു ക്ലാമ്പും ഇതിനകത്ത് കമ്പനി സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ രണ്ടറ്റത്തും ഓരോ സ്ക്രൂ വീതമുണ്ട്. അവയും കൂടി അഴിച്ചെടുത്താൽ നമുക്ക് ഇതിലേക്ക് battery ഈസിയായി ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ആ ക്ലാമ്പും അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെക്കേണ്ടത് 12 വോൾട്ട് 7Ah ബാറ്ററിയാണ്. ഇതുപോലത്തെ ഇൻവെർട്ടറുകളിലും കമ്പ്യൂട്ടറിന്റെ UPS-ലും കുട്ടികൾക്ക് ഇരുന്ന് ഓടിക്കാവുന്ന വലിയ ടോയ് കാറുകളിലുമൊക്കെയാണ് ഇത്തരം ബാറ്ററികൾ വ്യാപകമായി ഉപയോഗിക്കുന്നത്. ഇതൊരു മൾട്ടി പർപ്പസ് battery ആയതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും മാർക്കറ്റിൽ ഇത് കിട്ടുന്ന ഐറ്റം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ inverter വാങ്ങുമ്പോൾ battery ഇല്ലാതെ വാങ്ങിയാലും battery കിട്ടാത്ത പ്രശ്നമൊന്നും വരില്ല. അതുമാത്രമല്ല, കമ്പ്യൂട്ടർ UPS പോലെയുള്ള വേറെ എന്തെങ്കിലും ഉപകരണങ്ങൾ കേടായിട്ട് ഒഴിവാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ആംബിയറിലും വോൾട്ടിലുമുള്ള നല്ല വർക്കിംഗ് കണ്ടീഷനിലുള്ള battery അതിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ ഇൻവെർട്ടറിലേക്ക് ഉപയോഗിക്കാം.
അപ്പോൾ ഇനി നമ്മൾ battery കണക്ട് ചെയ്യാൻ പോവുകയാണ്. ബാറ്ററിയുടെ പോസിറ്റീവ്, അതായത് റെഡ് ടെർമിനലിലേക്ക് ബോർഡിൽ നിന്ന് വരുന്ന റെഡ് വയറാണ് ഇതുപോലെ കണക്ട് ചെയ്ത് വെക്കേണ്ടത്. ഇനി ബാറ്ററിയുടെ ബ്ലാക്ക് മാർക്കിംഗ് ഉള്ള നെഗറ്റീവ് ടെർമിനലിലേക്ക് ബോർഡിൽ നിന്ന് വരുന്ന ഈ ബ്ലാക്ക് വയറും കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഇത് രണ്ടും ചെറിയ ക്ലിപ്പുകളാണ്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മാത്രം മതി, അവിടെ ഉറച്ചു നിന്നോളും. ഇതൊക്കെ ആർക്കും സ്വന്തമായി ചെയ്യാവുന്നതേ ഉള്ളൂ. സാധാരണക്കാർ ഇങ്ങനെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അഴിച്ചു വർക്ക് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം ഇതിലുള്ള സ്വിച്ചുകളെല്ലാം ഓഫ് ചെയ്തിട്ട് അവയുടെ ചാർജിങ്ങിനും മറ്റും കറണ്ടിലേക്ക് കൊടുക്കുന്ന കേബിളുകളുമെല്ലാം സോക്കറ്റിൽ നിന്നും ഡിസ്കണക്ട് ചെയ്ത് വെച്ച ശേഷം മാത്രം അഴിക്കുക. അല്ലാതെ അർജന്റ് കാണിച്ചാൽ ചിലപ്പോൾ ഷോക്ക് അടിക്കാൻ സാധ്യത ഉണ്ട് എന്ന് മറക്കാതിരിക്കുക. ഇപ്പോൾ നമ്മൾ ബാറ്ററിയുടെ കണക്ഷൻ എല്ലാം കൊടുത്തു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഇത് ഇവിടെ നമ്മൾ നേരത്തെ അഴിച്ചെടുത്ത ക്ലാമ്പ് ഉപയോഗിച്ച് സ്ക്രൂ ചെയ്ത് വെക്കാം. battery ഇളകി പോരാത്ത രീതിയിൽ രണ്ട് സ്ക്രൂകളും നന്നായി തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ഹോം UPS അടച്ച് പഴയതുപോലെ സ്ക്രൂ ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങാം. ആദ്യം നമുക്കിതിന്റെ ചാർജിങ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതിന്റെ മെയിൻ കേബിൾ സപ്ലൈയിലേക്ക് കണക്ട് ചെയ്തിട്ട് ഇനി സപ്ലൈ ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഈ ഏറ്റവും താഴെയുള്ള മെയിൻ സോൺ ഇൻഡിക്കേറ്റർ മിന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് വെച്ച ബാറ്ററിയിലേക്ക് ചാർജിങ് നടക്കുന്നത് കൊണ്ടാണ് ഈ ഇൻഡിക്കേറ്റർ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്നത്. battery ചാർജ് ഫുള്ളായി കട്ട് ഓഫ് ആയാൽ ഈ മെയിൻ ഓൺ ഇൻഡിക്കേറ്റർ സ്ഥിരമായി തെളിഞ്ഞിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് battery ഫുൾ ചാർജ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി inverter ഓൺ ചെയ്തിട്ട് അതിൽ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിന് മുൻപ് ഇതിന്റെ സ്വിച്ചുകളും സോക്കറ്റുകളും എല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതിലാകെ 5 സ്വിച്ചുകളും 3 ഔട്ട്പുട്ട് സോക്കറ്റുകളുമാണ് ഉള്ളത്. ഇതിൽ ഏറ്റവും താഴെയുള്ളതാണ് ഇൻവെർട്ടറിന്റെ മെയിൻ ഓൺ ഓഫ് സ്വിച്ച്. ആദ്യം അത് ഓൺ ചെയ്ത് വെച്ചെങ്കിൽ മാത്രമാണ് inverter വർക്കിംഗ് ആരംഭിക്കുന്നത്. പിന്നെ അതിന് മുകളിലുള്ള 3 സ്വിച്ചുകൾ ഓരോ സോക്കറ്റിനും പ്രത്യേകം പ്രത്യേകം ഉള്ളതാണ്. ഇതിൽ ഓരോ സോക്കറ്റിലും നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉപകരണങ്ങൾ പ്രത്യേകമായി ഓണാക്കാനും ഓഫാക്കാനും ഈ സ്വിച്ചുകൾ ഉപയോഗിക്കാം. പിന്നെ ഇതിന്റെ ഏറ്റവും മുകളിലുള്ള സ്വിച്ച് വരുന്നത് ഈ ഇൻവെർട്ടറിന്റെ മുൻഭാഗത്തുള്ള LED പാനലുകൾ ഓൺ ചെയ്യാനുള്ളതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിൽ താഴെയുള്ള 2 സോക്കറ്റുകളിൽ മാത്രമാണ് AC 230 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഉപകരണങ്ങൾ കണക്ട് ചെയ്യുന്നത്. ഏറ്റവും മുകളിലുള്ള സോക്കറ്റിൽ ഈ ഇൻവെർട്ടറിലുള്ള ബാറ്ററിയിൽ നിന്ന് നേരിട്ടുള്ള 12 വോൾട്ട് DC ആണ് കിട്ടുന്നത്. 12 വോൾട്ട് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന DC ഉപകരണങ്ങൾ നമുക്കിതിലൂടെ നേരിട്ട് പ്രവർത്തിപ്പിക്കാം. ഇനി നമ്മൾ ഇതിൽ ലോഡ് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ആദ്യമായി ഞാൻ ഒരു LED TV ആണ് ഇതിൽ കണക്ട് ചെയ്ത് കാണിക്കുന്നത്. ഇത്രയും ചെറിയൊരു ഇൻവെർട്ടറിൽ TV work ചെയ്യുമോ എന്നൊക്കെ നിങ്ങൾക്ക് സംശയമുണ്ടാകും. അതൊക്കെ ഞാൻ ഇപ്പോൾ തീർത്ത് തരാം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 24 ഇഞ്ചിന്റെ ഒരു LED TV ആണ്. അത് നമുക്ക് നമ്മുടെ ഹോം UPSന്റെ ഏറ്റവും താഴെയുള്ള ഔട്ട്പുട്ട് സോക്കറ്റിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി inverter ഓൺ ചെയ്തിട്ട് TV on ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം പൊളിയായിട്ട് നമ്മുടെ TV work ചെയ്യുന്നുണ്ട്. ഇങ്ങനെ TV മാത്രമല്ല കേട്ടോ, ലൈറ്റും ഫാനും എല്ലാം ടെസ്റ്റ് ചെയ്ത് ഞാൻ കാണിക്കാം. ഇനി ഞാൻ ഇതിൽ കണക്ട് ചെയ്ത് കാണിക്കുന്നത് 20 വാട്ടിന്റെ വലിയൊരു LED ബൾബാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ ബൾബും നല്ല കല്ലക്കനായി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതും ഒരു ബൾബ് മാത്രമാണോ ഇതിൽ വർക്ക് ചെയ്യുന്നത് എന്ന്. ഒരിക്കലുമല്ല. ഇനി ഒരു കൂട്ടം ബൾബുകൾ ഒരുമിച്ച് കണക്ട് ചെയ്ത് കാണിച്ചു തരാം.
ഇത് കണ്ടില്ലേ നിങ്ങൾ, 3 ബൾബുകൾ ഒരുമിച്ചാണ് ഞാൻ കണക്ട് ചെയ്ത് വർക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. അത് നല്ല പൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിലൊന്നും കാര്യങ്ങൾ അവസാനിക്കുന്നില്ല കേട്ടോ. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഫാനാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് വാഹനങ്ങളിൽ 12 വോൾട്ട് ബാറ്ററിയിൽ നേരിട്ട് വർക്ക് ചെയ്യുന്ന dc ഫാനാണ്. ഇത് dc fan ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത് കണക്ട് ചെയ്യേണ്ടത് ഏറ്റവും മുകളിലുള്ള 12 വോൾട്ട് dc എന്ന് എഴുതിയിരിക്കുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ ഔട്ട്പുട്ട് സോക്കറ്റിലേക്കാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഈ സോക്കറ്റിന്റെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ നമ്മുടെ dc fan തകർത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് dc fan work ചെയ്യിക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് കറങ്ങുന്നത് എങ്കിൽ സോക്കറ്റിൽ കണക്ട് ചെയ്ത ഫാനിന്റെ വയറുകൾ പരസ്പരം ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ മുന്നിലേക്ക് തന്നെ കാറ്റ് കിട്ടും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതിൽ ഇത്തിരി കുഞ്ഞൻ fan മാത്രമേ വർക്ക് ചെയ്യുകയുള്ളൂ എന്ന്. ഒരിക്കലുമല്ല ഫ്രണ്ട്സ്, വീഡിയോയുടെ ആദ്യം ഞാൻ കാണിച്ചില്ലേ, അതേപോലെ പെഡസ്റ്റൽ ഫാനും സീലിംഗ് ഫാനും ടേബിൾ ഫാനും എല്ലാം ഇതിൽ വർക്ക് ചെയ്യിക്കാം. പക്ഷെ ഒറ്റ കണ്ടീഷനാണ് ഉള്ളത്. അതെന്താണെന്ന് ചോദിച്ചാൽ ഇതെല്ലാം ഇപ്പോൾ ഇറങ്ങുന്ന BLDC type fan ആയിരിക്കണം. BLDC ഫാനുകൾ 20 മുതൽ 40 വാട്ട് വരെ മാത്രമാണ് കറണ്ട് എടുക്കുന്നത് എന്നുള്ളതും SMPS വഴി DC motor work ചെയ്യുന്ന ടെക്നോളജിയാണ് എന്നുള്ളത് കൊണ്ടുമാണ് ഇത്തരം ഫാനുകൾ ഈ 45 വാട്ട് വരെ മാത്രം ലോഡ് ഉപയോഗിക്കാവുന്ന ഈ inverter സപ്പോർട്ട് ചെയ്യുന്നത്. ഇൻഡക്റ്റീവ് ലോഡുകളായ സാധാരണ ഫാനുകളും ട്രാൻസ്ഫോമർ ടൈപ്പ് പവർ സപ്ലൈ ഉള്ള ഉപകരണങ്ങളും ഇതിൽ സപ്പോർട്ട് ചെയ്യില്ല. അത്തരം ലോഡുകളാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത് എങ്കിൽ ട്രാൻസ്ഫോമർ ടൈപ്പ് സാധാരണ ഇൻവെർട്ടറുകൾ തന്നെ ഉപയോഗിക്കണം. ഇതിൽ നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ SMPS അതായത് ഇലക്ട്രോണിക് പവർ സപ്ലൈ ഉള്ള ഉപകരണങ്ങളായ TV, BLDC fan, LED bulb, mobile phone charger എന്നിവയെല്ലാം ഉപയോഗിക്കാം. കറണ്ടിൽ ഉപയോഗിക്കുന്ന മൊബൈൽ ചാർജർ തന്നെ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ഫോണിന്റെ ഒറിജിനൽ ചാർജർ ഉപയോഗിച്ച് തന്നെ കറണ്ട് ഇല്ലാത്തപ്പോൾ ഫോൺ ഫാസ്റ്റ് ചാർജ് ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ വൈഫൈ കണക്ഷൻ ഉണ്ടെങ്കിൽ കറണ്ട് പോകുമ്പോൾ ഇന്റർനെറ്റ് കട്ടാകാതിരിക്കാൻ ഇത് വൈഫൈ മോഡത്തിന് ഒരു UPS ആയിട്ടും ഉപയോഗിക്കാം. വൈഫൈ മോഡത്തിന്റെ അഡാപ്റ്റർ ഇതിന്റെ ഔട്ട്പുട്ടിൽ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. എല്ലാം കൊണ്ടും ഒരു സാധാരണ വീടുകളിലേക്ക് നല്ല ഉപകാരമുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇത് കറണ്ട് ഉള്ളപ്പോൾ ഇതിനകത്ത് battery ചാർജ് ചെയ്യുമെന്ന് മാത്രമല്ല, അതേസമയം തന്നെ ഔട്ട്പുട്ട് സോക്കറ്റിൽ സാധാരണ ഇൻവെർട്ടറുകൾ പോലെ തന്നെ ലൈൻ കറണ്ട് കിട്ടും. കറണ്ട് പോകുമ്പോൾ സ്റ്റാൻഡ് ബൈ സ്വിച്ച് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ബാറ്ററിയിൽ നിന്നും നമ്മുടെ കണക്ട് ചെയ്തിരിക്കുന്ന ലോഡ് വർക്ക് ചെയ്യുകയും ചെയ്യും. മെയിൻസ് ഇൻഡിക്കേറ്ററും UPS ഇൻഡിക്കേറ്ററും അല്ലാതെ battery ലോ ആയാലും ഓവർലോഡ് ആയാലും അറിയാനുള്ള ഇൻഡിക്കേറ്ററും ഇതിന്റെ ഫ്രണ്ട് പാനലിൽ തന്നെ വരുന്നുണ്ട്. ഒട്ടും കറണ്ട് ഇല്ലാത്ത സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ദിവസങ്ങളോളം കറണ്ട് പോകുന്ന സന്ദർഭങ്ങളിലുമെല്ലാം ഇതിന്റെ ഇടത് ഭാഗത്തുള്ള ഈ dc സോക്കറ്റിലേക്ക് 12 വോൾട്ട് 20 വാട്ടിന്റെ ഒരു solar പാനൽ കണക്ട് ചെയ്ത് വെച്ചാൽ അതിൽ നിന്ന് തന്നെ ഇതിനകത്തുള്ള battery ചാർജ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. solar പാനൽ ഇതിന്റെ കൂടെ വരുന്നില്ല, അത് വേണമെങ്കിൽ വേറെ വാങ്ങണം. പിന്നെ നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യം, ഇതിലുപയോഗിക്കുന്ന ലോഡിനനുസരിച്ചാണ് നമുക്ക് ബാക്കപ്പ് സമയം കിട്ടുന്നത്. ഇതിൽ നമ്മൾ 9 വാട്ടിന്റെ ഒരു ബൾബ് മാത്രമാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ഏകദേശം 5 മണിക്കൂറും, 2 ബൾബുകൾ ഉപയോഗിക്കുമ്പോൾ 2.5 മണിക്കൂറും, 45 what full load ഉപയോഗിക്കുമ്പോൾ ഏകദേശം 1 മണിക്കൂറും നമുക്ക് ബാക്കപ്പ് പ്രതീക്ഷിക്കാം. പുറത്തേക്ക് ലോഡുകൾ കണക്ട് ചെയ്യാതെ ഇതിന്റെ മുൻവശത്തുള്ള LED പാനലുകൾ മാത്രമാണ് എമർജൻസി light പോലെ നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഏകദേശം 10 മണിക്കൂർ വരെ നമുക്ക് ബാക്കപ്പ് കിട്ടും. ഈ LED പാനലുകളാണെങ്കിലും അത്യാവശ്യം നല്ല light തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ.
ഇതേ വർക്കിംഗ് ഉള്ള യുപിഎസുകൾ പ്രസ്റ്റീജിന്റെ മാത്രമല്ല വരുന്നത്, വേറെയും ഒരുപാട് ബ്രാൻഡുകളുണ്ട്. പ്രസ്റ്റീജിന്റെ യുപിഎസ് battery ഉൾപ്പെടെ വെറും 2000 രൂപ മാത്രമാണ് വില വരുന്നത്. battery ഇല്ലാതെയും ഇതെല്ലാം കിട്ടും. വിവിധ ബ്രാൻഡുകളുടെ ഇതുപോലത്തെ യുപിഎസുകളും ഇൻവെർട്ടറുകളും എല്ലാം ഓഫർ വിലയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ നമ്പറിലേക്ക് inverter എന്ന് വാട്സപ്പ് ചെയ്തോളൂ. ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ കിട്ടും. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന Creative life ട്രിക്കുകൾ തുടർന്നും ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.